അന്നൊരു സംഘടനയുടെ പേരിലാണ് ഈ പുസ്തകം അടിച്ചത്, ചെറിയ പുസ്തകം. ആ ആ സംഘടനയുടെ പേര് അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാമായിരുന്നു. കൊടിയത്തൂരുണ്ടായിരുന്ന യൂസുഫ് മൗലവി ഒരു ടേപ്പ് റെക്കോർഡറും പിന്നെ ഈ മെഗഫോണില്ലേ, മെഗഫോണൊക്കെ ആയിട്ട് മുന്നിൽ തന്നെ വന്നിരുന്നു. സ്വാഭാവികമായിട്ട് ഇയാളിങ്ങനെ ഞാൻ എൻ്റെ പ്രസംഗത്തിൽ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇയാളിങ്ങനെ തലയാട്ടുണ്ട്. മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി അദ്ദേഹത്തിൽ വിശ്വസിക്കാത്തവരൊക്കെ കാഫറാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഹഖീഖത്തുൽ വഹി എന്ന പുസ്തകത്തിൻ്റെ നൂറ്റി മുപ്പത്തൊന്നാം പേജിൽ. ആ പുസ്തകം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടോ, അത് വേറൊരു കഥയാണ്.
പലപ്പോഴും കേരളത്തിലെ അഹമ്മദിയ ജമാഅത്തിൻ്റെ പ്രവർത്തകർക്കും നേതാക്കൾക്ക് പോലും കിട്ടാത്തതും കാണാത്തതുമായ ഗ്രന്ഥങ്ങൾ ഒരു ഘട്ടത്തിൽ നിങ്ങൾ തേടി പിടിച്ച് വായിക്കുകയും അത് വെച്ചുകൊണ്ട് പറയുകയും ചെയ്യുമ്പോഴാണ് ഒരു പരിധിവരെ ഒരു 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 വല്ലാത്തൊരു അവസ്ഥയിലെത്തുന്നത്.
സാധാരണ പോലെ അന്നൊരു അനൗൺസ്മെൻറ്റും ഇല്ല. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി, ഞങ്ങളെ പുസ്തകം എവിടെ, കസ്തീന്ന് വേടെ. ആൾക്കാർ ചോദിക്കണ്ടേ അവരോട്, ആ പുസ്തകം ഒന്ന് കൊടുക്കിയവർക്ക്, അവരൊന്ന് ഒത്തു നോക്കിക്കോട്ടെ. അവർ കാര്യമായിട്ട് നമ്മളെ ആ അല്ല കുട്ടിയായിയൊക്കെ അല്ലേ, അവരൊക്കെ അവരോട് നേരിട്ട് തന്നെ പറഞ്ഞു, ഞങ്ങളെടുത്ത് ആ പുസ്തകം രണ്ടൊന്ന് കൊടുക്കി എന്നൊക്കെ ഇവരോട് പറഞ്ഞു. പക്ഷേ ഇവരവസാനം മറുപടി വെക്കേണ്ടി നിർബന്ധിതരായി വന്നപ്പോൾ അവർ മറുപടി വെക്കുമ്പോൾ ആദ്യം പറയുന്നത് അബ്ദുള്ളാഹി മാഷാണ്. അബ്ദുള്ളാഹി മാഷ് പറഞ്ഞത്, ഈ പുസ്തകം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു, അദ്ദേഹം നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് പേജുകളാണ് പരിശോധിച്ചത്, അതിലതുണ്ടായിരുന്നില്ല, വേറെ എഡിഷൻ ആയതുകൊണ്ടായിരിക്കാം അതതിലുണ്ട്, അറുപത്തി മൂന്നാം പേജിലുണ്ട്. അപ്പോൾ ഇതുവരെ പറഞ്ഞ മുഴുവൻ എന്തായി? ഇതല്ല. പിന്നെ ഇയാൾ ആദ്യം ഒരു പിന്നെ തീരെ ഉത്സാഹമില്ലാതെയാണ് ആൾ പ്രസംഗിക്കാൻ കയറിയത്. പിന്നെ അയാൾ വേറെ കുറേ നമ്മൾ ഖുറാനിലേക്ക് മടങ്ങാം, അതിന് ഈസാ നബി മരിച്ചു എന്നുള്ളത് ഖുറാൻ കൊണ്ട് തെളിയിക്കാനാവുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അന്ന് ഞാൻ പഠനത്തിന് ആദ്യഘട്ടത്തിലായതുകൊണ്ട് ഈസാ നബിയെ കുറിച്ചൊന്നും ഞാൻ അത്ര കാര്യമായിട്ട് പഠിച്ചിട്ടില്ല. സാധാരണ ഈ തഫീമൊക്കെ വായിക്കുമ്പം കിട്ടുന്ന ഒരു ചെറിയ അറിവ് എന്നേ ഉള്ളൂ, സാമാന്യമായിട്ടുള്ള അറിവ്. അപ്പം ഞാൻ മനസ്സിലാക്കിയത് പഠിക്കണം. അപ്പോഴേക്ക് ഈ കൂടെ ഉള്ളവർ പറഞ്ഞ് നമ്മളൊരു കാര്യം ചെയ്യുക, ഇത് ഇപ്പം കിട്ടിയതുണ്ടല്ലോ അത് വെച്ചിട്ട് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കണം. അങ്ങനെ എൺപത് ജനുവരി ഏപ്രിൽ മെയ് മാസത്തിൽ ഒഴിവുള്ള സമയത്ത്, ഞാനന്ന് ഞാൻ പറഞ്ഞല്ലോ ഏപ്രിൽ മെയ്യിൽ എനിക്ക് ഒഴിവാണ്, ഞാൻ ആ സമയത്ത് ഇരുന്ന് ഒരു ചെറിയ പുസ്തകം ഉണ്ടാക്കി, ഇരുപത്തഞ്ച് പേജിൽ, മിർസ സാഹിബ് സ്വന്തം കൃതികളിൽ നിന്നാണ്. അപ്പോൾ കിട്ടിയ കുറേ പുസ്തകങ്ങളുടെ ആ ഉദ്ധരണികളൊക്കെ വെച്ചുകൊണ്ട് അതിൽ കുറച്ച് അധ്യായങ്ങളുണ്ട്. ഒന്ന് മിർസ ഖാദിയാനി അല്ല ഖത്തമുൻ നുബുവത്ത്, അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഈ രണ്ടാമതായിട്ട് മിർസയുടെ വ്യക്തിത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിൽ ഞാൻ ഈസാ നബി പരാമർശിച്ചില്ല, കാരണം പരാമർശിക്കാനുള്ള അറിവ് കുറവുണ്ട്. അങ്ങനെ ആ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പോഴാണ് പ്രസിദ്ധീകരിക്കണമെങ്കിൽ ഒരു വ്യക്തികൾക്ക് പറ്റില്ല, അല്ലെ വ്യക്തി എന്നുള്ള നിലയ്ക്ക് അതിൽ അർത്ഥമല്ല. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു സംഘടന ഉണ്ടാക്കാം. അങ്ങനെ ഞങ്ങൾ ഈ കുറച്ച് കൂടി ഇരുന്ന ആളുകൾ, ആ പറയുന്ന ആളുകൾ കൂടിയിരുന്നിട്ട് എൻ്റെ ജ്യേഷ്ഠൻ, അതിലുള്ള എന്നെ താല്പര്യം എടുത്ത ആളുകൾ ഒന്ന് ഞാനൊന്ന് അബ്ദുള്ള മാഷ് ജ്യേഷ്ഠൻ, പിന്നെ കാക്കിരി അബ്ദുള്ള സാഹിബ്, പിന്നെ എ എം അബ്ദുൽ വഹാബ്, പിന്നെയുള്ള മോമുണ്ണി മാഷ്, പിന്നെ പിന്നെ അങ്ങനെ ഞങ്ങൾ കൂടിയിരുന്നപ്പം ആ സംഘടനയ്ക്കൊരു പേരിടണമല്ലോ.
ആരൊക്കെ ഉണ്ടായിരുന്നു പ്രധാനമായിട്ട് ആ ഒരു കൂടി?
അപ്പോൾ അഹമ്മദിയ അഞ്ജുമൻ ഇഷായത്തെ ഇസ്ലാം എന്നാണ് ലാഹോരികളുടെ പേര്. അപ്പോൾ അഹമ്മദിയ എന്ന് ഒഴിവാക്കിയിട്ട് അഞ്ജുമൻ ഇഷായത്തെ ഇസ്ലാം എടുക്കുക, ഒരു ഉറുദു പേര്, ഉറുദുവിനോടുള്ള താല്പര്യമുണ്ട്. ഞങ്ങൾ അഞ്ജുമൻ തർക്കി ഉറുദു പറഞ്ഞാൽ അഞ്ജുമൻ തന്നെയാണ്. അപ്പോൾ ആ സംഘടന ഉണ്ടാക്കി എ എം അബ്ദുൽ വഹാബിനെ പ്രസിഡൻറ്റും പിന്നെ എൻ്റെ ജ്യേഷ്ഠൻ ജനറൽ സെക്രട്ടറിയൊക്കെ ആയിട്ട് ആണെന്ന് തോന്നുന്നു ആ സംഘടന രൂപീകരിച്ചത്. ആ പുസ്തകം തീരുമാ വായിച്ചു കൊടുത്തു എല്ലാവരും, പിന്നെ ആ അത് മതി എന്നും പറഞ്ഞിട്ട് അത് കൊണ്ടുപോയിട്ട് പ്രിൻറ്റിങ്ങിന് കൊടുത്തു. അപ്പോഴാണ് ഇവരെ അനൗൺസ് ചെയ്തത് പിന്നെ അവരുടെ സംസ്ഥാന സമ്മേളനം കോഴിക്കോട് നടക്കുന്നുണ്ട്. അപ്പോൾ കോഴിക്കോട് വെച്ചുള്ള അവരുടെ സംസ്ഥാന സമ്മേളനം, അപ്പോൾ അന്നത്തേക്ക് നമ്മൾ ഇത് ഇറക്കണം. അപ്പോൾ ഇത് പ്രിൻറ്റിങ് പ്രസ് കൊടുക്കുന്നത് ലെറ്റർ പ്രിൻറ്റിങ് പ്രസ്സാണല്ലോ. അവിടെ നിന്ന് അതിങ്ങോട്ട് ശരിയായി കിട്ടുന്നില്ല. അതിൽ നമ്മളിടയ്ക്ക് പോയിട്ട് ഇളയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പ്രിൻറ്റിങ് കൊടുത്തത്. ഇടയ്ക്ക് പോയിട്ട് അതിൻ്റെ പ്രൂഫ് നോക്കണം. അങ്ങനെ ഒരുപാട് പ്രാവശ്യം പോയിട്ടും ഇത് ശരിക്കും ഇങ്ങോട്ട് കിട്ടുന്നില്ല. പക്ഷേ നമ്മൾക്ക് ഈ സമ്മേളനം നടക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ഇതിൻ്റെ പ്രകാശനം നടത്തണം തീരുമാനിച്ചു. അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളായി. അങ്ങനെ കൊടിയത്തൂർ ഖാദി പ്രകാശനം ചെയ്യുക. ഏറ്റുവാങ്ങുന്നത് അബ്ദുറഹ്മാൻ ഹാജിയാണ്. അബ്ദുറഹ്മാൻ ഹാജി ഏറ്റുവാങ്ങാൻ ഞങ്ങൾ സെലക്ട് ചെയ്യാൻ കാരണം K C Abdurahman Haji, K C മൗലവിയുടെ ജ്യേഷ്ഠൻ, ജ്യേഷ്ഠൻ്റെ അനിയൻ.
K C Abdulla മൗലവിയുടെ ജ്യേഷ്ഠ അനിയൻ.
കാരണം വെച്ചാൽ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക പുസ്തകം അടിക്കണമെങ്കിലൊക്കെ പൈസ വേണമല്ലോ, അത് നിങ്ങൾ പുസ്തകം വിറ്റിട്ട് പൈസ തിരിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു സംഖ്യ നമുക്ക് തന്നു. കാരണം നമ്മളെ ഈ ഇതിനെ സഹായിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, ഞങ്ങളുടെ ഈ പരിപാടിക്ക് മൈക്കിന് മാത്രമാണ് ചിലവുള്ളത്. ഈ മൈക്കിൻ്റെ ചിലവ് ചിലപ്പോൾ ഒരു ആളെന്നെ സ്പോൺസർ ചെയ്യും, ഇന്നത്തെ മൈക്കിന് ഞാൻ കൊടുത്തോളാം അറിയാം.
ആ
ചിലപ്പോൾ നമ്മളെ ആ വീരാൻകുട്ടിയൊക്കെ പുളക്കൽ, ആ അദ്ദേഹം വന്നിട്ട് എല്ലാവരോടും കുറേശ്ശെ വാങ്ങിയിട്ട് പത്തോ പതിനഞ്ചോ ഉറുപ്പ്യ വേണം, അത് വാങ്ങിയിട്ട് ഉള്ളാട്ടിലെ മുഹമ്മദ് സാഹിബിൻ്റെ ഉള്ളാട്ടുകാരൻ തന്നെ അദ്ദേഹത്തിന് കൊടുക്കുക ചെയ്യുക.
ആണോ?
അങ്ങനെ ഈ പരിപാടി ഞങ്ങൾക്കൊരു സാമ്പത്തികമായിട്ടുള്ളൊരു ആവശ്യം വരാതെ ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴാണ് ഈ സംഘടന ഉണ്ടാക്കലും പിന്നെ ഇതാണ്. അപ്പോൾ ഈ അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാം എന്നുള്ള സംഘടന പേര് ഞാൻ നിർദ്ദേശിച്ചു, അതെല്ലാവരും അംഗീകരിച്ചു. പക്ഷേ അതിൽ ഏറ്റവും രസകരമായൊരു സംഭവമുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ കെ സി അബ്ദുള്ള മൗലവിയുടെ ഇൻവോൾവ്മെൻറ്റ് ഈ വിഷയത്തിൽ അതിൻ്റെ കുറേ ലഘുലേഖ കിട്ടിയെന്നില്ലേ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് അറുപത് കാലഘട്ടത്തിൽ കുറ്റിച്ചിറയിൽ നടന്നൊരു സംവാദത്തെക്കുറിച്ച് അതിൽ പിന്നെ പറയുന്നുണ്ട്. സംവാദം എന്ന് പറഞ്ഞാൽ ഇതേമാതിരി ഖണ്ഡന മണ്ഡന അഹമ്മദികളും മുസ്ലിങ്ങളും.
അഹമ്മദിയ ജമാഅത്തും മുസ്ലിം വിഭാഗവും.
അപ്പോൾ ആ മുസ്ലിങ്ങൾ അന്നൊരു സംഘടനയുടെ പേരിലാണ് ഈ പുസ്തകം അടിച്ചത്, ചെറിയ പുസ്തകം. ആ ആ സംഘടനയുടെ പേര് അഞ്ജുമൻ ഇഷാഅത്ത് ഇസ്ലാം.
ആ ശരി.
അത് വെറും യാദൃശ്ചികതയാണ്. അപ്പോൾ അത് പിന്നെ ഞാൻ കാണിച്ചു കൊടുത്തത് അപ്പോഴാണ് എ സി മൗലവിക്ക് ഓർമ്മയിൽ ആ അങ്ങനെയാണ് ആ പേരിട്ടതില്ലേ. അതുകൂടെ ഒരു ഡോക്ടർ ജലാലുദ്ദീൻ എന്ന് പറഞ്ഞ കോഴിക്കോടുള്ള ഒരു ഒരു ഹോമിയോ ഡോക്ടറുണ്ട്, അദ്ദേഹം കൂടി ചേർന്നിട്ടാണ് ഈ കുറ്റിച്ചിറയിൽ ഈ സംഘടന ഉണ്ടാക്കിയിട്ട്, കോഴിക്കോട് സംഘടന ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പേരിലാണ് ഈ ഖണ്ഡന പ്രസംഗങ്ങളൊക്കെ നടത്തിയതും ഈ നോട്ടീസ് അടിച്ചിറക്കിയത്. അങ്ങനെ ഞങ്ങൾ ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നടത്തുമ്പം അന്ന് വൈകുന്നേരം നാല് മണിക്ക് തരണമെന്ന് പറഞ്ഞിട്ട് ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും പ്രസ്സിന്ന് ഒരു കോപ്പിയാണ് കിട്ടിയത്. ബാക്കിയുള്ളത് അതിനെന്ത് ചെയ്യണം, ബൈൻഡിങ് വേണം.
മൈൻഡ് ചെയ്യണം.
ബൈൻഡിങ് പറഞ്ഞാൽ അത് അപ്പോൾ അത് ചെയ്തിട്ട് ബാക്കി തരാമെന്നാണ് കുറേ വെയിറ്റ് ചെയ്ത് ഞങ്ങളേതായാലും ഈ ഒരു കോപ്പിയായിട്ടാണ് ഇവിടെ വന്നിട്ട് ഈ പ്രകാശനം നടത്തുന്നത്. അപ്പോൾ വിൽപ്പന നടന്നില്ല. പിറ്റേ ദിവസമാണ് സമ്മേളനം നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ സമ്മേളനം കാണാൻ പോയി. ഒരു രണ്ടാളെ പ്രസ്സിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ അവർ ആ പുസ്തകമായിട്ട് വന്നു. വരുമ്പോൾ രാത്രിയായി. അപ്പോൾ ഞങ്ങളതിന് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ ഒരു മേശയും രണ്ട് കസേരയൊക്കെ ഇട്ട് ഇതിൻ്റെ പുറത്ത് അങ്ങനെ റെഡിയാക്കി വെച്ചിരുന്നു. ഇരു അല്ല പിന്നെ ഫോൾഡ് ചെയ്ത മേശയൊക്കെയാണ്, അതവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. ഇവരത് കൊണ്ടുവന്നപ്പോൾ ഞങ്ങളത് നിർത്തി രണ്ട് മേശയൊക്കെ വെച്ചിട്ട് പുസ്തകം തന്നെ ഒരൊറ്റ പുസ്തകമേ ഉള്ളൂ. ആ പുസ്തകം വിൽപ്പന തുടങ്ങി. അപ്പോഴേക്ക് ഖാദിയാനി പ്രഭാഷകർ അവിടുന്ന് പറയാൻ തുടങ്ങി, പുറത്തൊരു ക്ഷുദ്രഗതി ഒരു ക്ഷുദ്രകൃതി വിൽപ്പനക്കുണ്ട്, അതാരും പോയി വാങ്ങരുത്. പിന്നെ പബ്ലിസിറ്റി ഞങ്ങൾ നടത്തേണ്ടി വന്നില്ല. അവിടെയുള്ള ഈ ക്ഷുദ്രകൃതി വാങ്ങാൻ വേണ്ടിയിട്ട് വന്ന് ആ കൊണ്ടുവന്ന അഞ്ഞൂറ് കോപ്പിയിൽ നല്ലൊരു ഭാഗം അവർ തന്നെ വാങ്ങി.
എല്ലാവരും ശുദ്രഗതി അന്വേഷിച്ച് വരാൻ തുടങ്ങി.
പിന്നെ അവിടെ മറ്റുള്ളവരും വന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് എടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. അപ്പോൾ ഒരു പോലീസ് വണ്ടി വന്നു. പോലീസുകാർ വന്നിട്ട് പറഞ്ഞു ഇത് ഇവിടുന്ന് എടുക്കണം എന്ന് പറഞ്ഞാൽ എന്താ ഇവർക്കൊരു അലോസരമില്ലല്ലോ, ഇവരുടെ സ്ഥലത്തല്ലല്ലോ. അപ്പോൾ നമ്മളവിടെ കോഴിക്കോടുള്ള കുറച്ച് പ്രവ മുജാഹിദ് പ്രവർത്തകർ അവർ വന്നിട്ട് പറഞ്ഞ് ഇതെവിടെ നിങ്ങൾ പറഞ്ഞു കൊടുത്ത് ഞങ്ങൾ വെച്ചോളാണ്. അപ്പോൾ അവർ വിൽക്കണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഒരു പത്തടി മാറി അവിടെ വെക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ വെച്ചാൽ വിൽക്കുന്നത്. അന്ന് രസകര സംഭവം, തിരിച്ചു പോരാൻ ഞങ്ങളുടെ വണ്ടിയൊക്കെ പോകുന്നു വേണ്ടി രാത്രി പത്ത് മണിയായപ്പോൾ. അപ്പോൾ നാട്ടിലേക്കുള്ള വണ്ടിയില്ലാതെ നമ്മളിങ്ങനെ പ്രയാസപ്പെട്ടിരിക്കും. ആകെ ഒരു ബസ്സോ രണ്ട് ബസ്സൊക്കെ അല്ലായിരുന്നു. ആ സമയത്ത് ഇവരുടെ സ്പെഷ്യൽ ബസ് വന്ന് അവിടെ നിൽക്കുന്നുണ്ട്. അവർ പോകാൻ വേണ്ടി എല്ലാവരും കയറിയപ്പോൾ കാക്കിരി സാഹിബ് പോയി പറയാണ്, നിൽക്കുക രണ്ട് മിനിറ്റ്, ഞങ്ങൾ ഈ പുസ്തകം ഒന്ന് എടുത്ത് കെട്ടട്ടെ, ബാക്കിയുള്ള അതൊന്ന് എടുത്ത് കെട്ടട്ടെ, ഞങ്ങൾ വരുന്നുണ്ട്, കൊടിയത്തൂർക്ക് തന്നെയാണ്, നമ്മൾ അതിലെ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലല്ലോ.
എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ ഉള്ളിൽ നിന്നിങ്ങനെ കുശുശിക്കുന്നുണ്ട്, അവരെ കയറ്റണ്ട അവരെ കയറ്റണ്ട കയറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ കയറിയപ്പോൾ ഇവർക്ക് ഈ സമ്മേളനത്തിൻ്റെ അവലോകനം നടത്താൻ കഴിഞ്ഞില്ല. കാരണം സ്വാഭാവികമായിട്ടും നമ്മളത് ഓഫീസൊരു കാര്യമാണല്ലോ അവിടെ പറയണ്ടേ.
നിങ്ങളവിടെ
ഏറ്റവും രസകരമായ ഒരു മൂന്ന് പുസ്തകം അവർ സ്വകാര്യമായിട്ട് ഞങ്ങളോട് വാങ്ങി, ആ കൂട്ടത്തിലുള്ള ഇവരോട് വാങ്ങാൻ കഴിയാത്ത. അങ്ങനെയാണ് ഈ പുസ്തകം പൊതു ഇതിലേക്ക് വരുന്നത്. അപ്പോഴേക്കെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കൊടിയത്തൂർ മാത്രം ഒതുങ്ങുന്നൊരു ശബ്ദമാണല്ലോ. പുസ്തകം വന്നാൽ പലരും വാങ്ങി, പിന്നെ ബൈ പോസ്റ്റായിട്ടും ആളുകൾ വന്ന് ചോദിച്ചുകൊണ്ടും ഒക്കെ വാങ്ങിക്കൊണ്ടുപോയി പല ഭാഗത്തേക്ക് എത്തി. ഇത് ഒരു പു ഇതുവരെ ഖാദിയാനികൾക്ക് നേരിടേണ്ടി വന്നിട്ടില്ലാത്ത പുതിയ രീതിയിലുള്ള ഒരു സംഗതിയാണെന്ന് എന്ന് വന്നപ്പോൾ ഇവർക്കതിന് മറുപടി എഴുതാനോ അല്ലെങ്കിൽ മറുപടി പ്രസിദ്ധീകരിക്കണമല്ലോ എന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും. പക്ഷേ തുടക്കത്തിലൊന്നും അതിന് കഴിയാതെ വന്നപ്പോൾ നമുക്കുണ്ടായ ഒരു ഇതെന്ന് വെച്ചാൽ ഈ അൻജുമൻ പെട്ടെന്ന് പ്രശസ്തമായി. ഞാൻ ആദ്യമായിട്ട് നിലമ്പൂർ ഇസ്ലാമിക് മിഷൻ എന്ന് പറഞ്ഞ ഒരു സംഘടന ഉണ്ട്. അതായത് പിന്നെ അതിൽ എൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആളുകൾ കൊടിയത്തൂരിൽ വന്ന് ഞങ്ങളോട് പറഞ്ഞ് ഒരു പരിപാടി വെക്കണം. ഹാരിസ് ഹാരിസ് നിലമ്പൂർ എന്നാണ് അദ്ദേഹമൊക്കെ വീട്ടിൽ വന്ന് എന്നോട് പറഞ്ഞു ഞങ്ങൾക്ക് പരിപാടി വെക്കണം. അങ്ങനെ ഞങ്ങൾ അഞ്ജുമൻ ഇശാഅത്തെ ഇസ്ലാം എൻ്റെ സംഘടനയുടെ ബാനറിൽ അവിടെ പരിപാടി വെക്കുന്നത് ആദ്യമായിട്ട് പുറത്തേക്ക് വരുന്നത് ചന്തക്കുന്നിലേക്ക്.
ആദ്യം ആദ്യം പുറത്തൊരു പരിപാടി വരുന്നത് ചന്തക്കുന്നിൽ.
അത് രണ്ട് ദിവസത്തെ പരിപാടിയാണ് വെച്ചത്. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ പരിപാടിയിൽ സ്വാഭാവികമായിട്ട് ചെയ്യാറുള്ള ഞാൻ വിഷയം അവതരിപ്പിക്കും, പിന്നെ കാക്കിരി സാഹിബാണ് പറയാറുള്ളത്. അപ്പം അന്ന് പിന്നെ നമ്മളെ കൂടെ ആരോ ഒരാൾ ഇബ്രാഹിം മൗലവി ആരോ ഒന്നുണ്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ ഈ യൂസുഫ് മൗലവി, കൊടിയത്തൂരുണ്ടായിരുന്ന യൂസുഫ് മൗലവി ഒരു ടേപ്പ് റെക്കോർഡറും പിന്നെ ഈ മെഗഫോണില്ലേ മെഗഫോണൊക്കെ ആയിട്ട് മുന്നിൽ തന്നെ വന്നിരുന്നു. സ്വാഭാവികമായിട്ട് ഇയാളിങ്ങനെ ഞാൻ എൻ്റെ പ്രസംഗത്തിൽ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇയാളിങ്ങനെ തലയാട്ടുണ്ട്. അപ്പോൾ കുറച്ചിങ്ങനെ മുമ്പോട്ട് പോയപ്പോൾ എനിക്കൊരു അലോസരമായി തോന്നിട്ടോ. കാരണം നമുക്കിതൊരു ഇയാൾ എന്താണ് പറയാൻ പോകുന്നത്, ഇയാളിങ്ങനെ ഇടയ്ക്ക് ഇതിൻ്റെ ഇത് ഓൺ ചെയ്ത് കേൾപ്പ് കേൾക്കുന്നുണ്ട്, ഇതിൻ്റെ അടുത്തുണ്ടെന്നുള്ള കാണിക്കലാണ് ഉദ്ദേശം. പിന്നെ കുറേ സിൽബന്ദികളൊക്കെ വന്ന് അവിടെ മുമ്പിലിരിക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ കാക്കിരി എന്നോട് പറഞ്ഞ് പ്രസംഗം നിർത്താൻ. അങ്ങനെ ഞാൻ നിർത്തി. മൂപ്പര് കയറിയിട്ട് വളരെ ശക്തമായിട്ട് ഈ പഴയ അനുഭവം ഉണ്ടല്ലോ അബുൽ ഖൈർ മൗലവിൻ്റെ അവിടെ നിന്ന് പോകുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. കാരണം ഇയാളൊന്ന് അതിൽ അതിൻ്റെ ഇടയ്ക്ക് ഇനി രണ്ടാമത് വീണ്ടും എന്നെ പ്രസംഗിക്കാൻ ക്ഷണിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു. ആ വിഷയത്തിൻ്റെ പുസ്തകം എൻ്റെ കയ്യിലുണ്ടാവുമെന്ന് ഇയാൾ ഒരിക്കലും പ്രതീക്ഷയില്ല. ഇയാൾ ചാടി എഴുന്നേറ്റിട്ട് അതെവിടെ പറഞ്ഞു. അത് സംഗതി ഞാൻ പറയാം. മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി അദ്ദേഹത്തിൽ വിശ്വസിക്കാത്തവരൊക്കെ കാഫറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹഖീഖത്തുൽ വഹി എന്ന പുസ്തകത്തിൻ്റെ നൂറ്റി മുപ്പത്തൊന്നാം പേജിൽ. മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി പ്രവാചകനാണ് എന്ന് വിശ്വസിക്കുന്നവരും അല്ല അദ്ദേഹം വ്യാജനാണ് എന്ന് വിശ്വസിക്കുന്നവരും തമ്മിൽ എന്താണ് വ്യത്യാസം? അദ്ദേഹത്തെ അവിശ്വസിക്കുന്നവർ കാഫറാകുമോ അല്ലേ? ഈ ചർച്ചയിൽ ഹഖീഖത്തുൽ വഹി എന്ന ഈ പുസ്തകത്തിൽ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഏക് യേ കുഫർ के एक शख्स इस्लाम से ही इनकार करता है और आ हज़रत सल्लल्लाहु अलैहि वसल्लम को खुदा का रसूल नहीं मानता. ഇതാണൊന്ന്, ഒരു കുഫർ, ഒരു നിഷേധം. ഒരു വ്യക്തി ഇസ്ലാമിനെ തന്നെ നിഷേധിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് അംഗീകരിക്കുന്നില്ല. ദൂം രണ്ടാമത്തത്, ദൂസരെ യേ കുഫർ കെ മസലൻ വ മസീഹ് മഹൂദ് കോ നഹി മാൻതാ और उसको बावजूद इतमाम हुज्जत के झूठा जानता है. രണ്ടാമത്തെ കുഫർ എന്താണ്? ഉദാഹരണത്തിന് അയാൾ മസീഹ് മൗഊദിനെ വിശ്വസിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ എല്ലാവിധ തെളിവുകളും കള്ളമാണെന്ന് മനസ്സിലാക്കുന്നു. इसके मानने और सच्चा मानने के बारे में खुदा और रसूल की ने ताकीद की है. എന്നാൽ അള്ളാഹുവും അള്ളാഹുവിൻ്റെ ദൂതനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തെ വിശ്വസിക്കലും സത്യസന്ധനാണെന്ന് അംഗീകരിക്കലും വിശ്വാസത്തിൻ്റെ ഭാഗമായി താക്കീത് ചെയ്തിട്ടുണ്ട്. അവർ പഹലെ നബിയോ കി കിതാബോ മേ ഭി താക്കീത് പായി ജാത്തി ഹെ. മുൻ പ്രവാചകന്മാരുടെ പുസ്തകങ്ങളിൽ നമുക്കത് കാണാൻ കഴിയും താക്കീത്. ബസ് ഇസ്ലിയെ കെ വോ ഖുദാ our റസൂൽ കെ ഫർമാൻ കാ മുൻകർ ഹെ, കാഫിർ ഹെ. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും അരുളപ്പാടുകളെ നിഷേധിക്കുന്നത് കൊണ്ട് അവൻ കാഫിറായിത്തീരുന്നത്. എന്നാൽ ഇതിനു മുമ്പ് അദ്ദേഹം രചിച്ചിട്ടുള്ള തിരിയാക്കുൽ കുലൂബ് എന്ന പുസ്തകമാണ് ഇത്. ഈ പുസ്തകത്തിൻ്റെ നൂറ്റി മുപ്പത്തി ഒന്നാം പേജിൽ അദ്ദേഹം എഴുതിയത് നമുക്ക് വായിക്കാം. ക്യോങ്കെ ഇബ്തിദാ സെ മേരാ യഹി മദ്ഹബ് ഹെ कि मेरे दावे के इनकार की वजह से कोई शख्स काफिर या दज्जाल नहीं हो सकता. നേരത്തെ തന്നെ എൻ്റെ മതം, എൻ്റെ വിശ്വാസം മേരെ ദഅവ കെ ഇൻകാർ കി വജह സെ എന്നെ നിഷേധിക്കുന്ന കാരണത്താൽ കോയി ഷഖ്സ് കാഫർ യാ ദജ്ജാൽ നഹി ഹോ സക്ത, ഒരു വ്യക്തിയും കാഫറോ ദജ്ജാലോ ആവുകയില്ല. ഹാ സാൽ our ജാദയെ സ്വഭാവ് സെ മുൻഹരിഫ് സറൂർ ഹോഗ. കവിഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹം വഴികേടിലും അതുപോലെ കൂലി നഷ്ടപ്പെട്ടവനുമായി തീരും എന്നത് മാത്രം. മേ ഉസ്കാ നാം ബേ ഈമാൻ നഹി രക്ത, ഞാൻ അവനെ ഒരിക്കലും അവിശ്വാസി എന്ന് പറയുകയില്ല. തുടർന്ന് അടിക്കുറിപ്പിൽ പറയുന്നത്, യേ നുക്ത യാദ് രഖ്നെ കെ ലായക് ഹെ कि अपने दावे के इनकार करने वाले को काफर कहना यह सिर्फ उन नबियों की शान है जो खुदा ताला की तरफ से शरीयत और अहकाम जदीदा लाते हैं. തന്നെ വിശ്വസിക്കാത്തവർ കാഫറുകളാണ് എന്ന് പറയാൻ അർഹതയുള്ള പ്രവാചകന്മാർ അവർ അള്ളാഹുവിൽ നിന്ന് പുതിയ ശരീഅത്തും പുതിയ നിയമങ്ങളും കൊണ്ടുവന്ന ആളുകളായിരിക്കണം. അതായത് ശരീഅത്തോടു കൂടിയുള്ള പ്രവാചകന്മാർ മാത്രമേ തന്നെ നിഷേധിക്കുന്നത് കൊണ്ടൊരാൾ കാഫിറാണ് എന്ന് പറയാൻ പറ്റുകയുള്ളൂ. ലേക്കിൻ സാബ് സാഹിബെ ശരീഅത്ത് കെ മാസിവ ജിസ് കദർ മുൽഹിം our മുഹദ്ദസ് ഹെ ഗോ വോ കൈസി he ജനാബെ ഇലാഹി may ആലാ ഷാൻ രഖ്തേ ഹോ ഖുൽഅത്തെ മുക്കാലിമ ഇലാഹിയ സെ സർഫറാസ് ഹോ ഉൻകെ ഇൻകാർ സെ കോയി കാഫർ നഹീം ബൻ ജാത്ത. അതേസമയം ശരീഅത്തില്ലാത്ത ഒരാൾ, അയാൾ അള്ളാഹുവായിട്ട് എത്രത്തോളം തന്നെ സംസാരിക്കുന്ന ആളാണെങ്കിലും ഒരുപാട് വഹികൾ അല്ലെങ്കിൽ ഇൽഹാമുകൾ ലഭിക്കുന്ന ആളാണെങ്കിലും അതുപോലെ അള്ളാഹുവിൻ്റെ അടുത്ത് മഹത്തായ സ്ഥാനമുള്ള ആളാണെങ്കിലും സംസാരം നിരന്തരമായി സംസാരിക്കുന്ന ആളാണെങ്കിൽ പോലും അദ്ദേഹത്തെ നിഷേധിക്കുന്നത് കൊണ്ട് ഒരാളും കാഫറായികയില്ല. ഇവിടെ ഒരേ വ്യക്തി തന്നെ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് വാദിക്കുകയും അതോടൊപ്പം താൻ രചിച്ചിട്ടുള്ള രണ്ട് പുസ്തകങ്ങളിൽ, ആ രണ്ട് പുസ്തകങ്ങളാണ് ഈ കാണുന്നത്, ഈ പുസ്തകങ്ങൾ വളരെ വ്യക്തമായി തന്നെ വിശ്വസിക്കാത്തവർ കാഫറാണ് കാഫറല്ല എന്ന രണ്ടഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത് അദ്ദേഹം ഈ കാര്യത്തിലെന്നല്ല എല്ലാ കാര്യത്തിലുമുള്ള വാക്കുകളുടെ വ്യത്യാസം അല്ലെങ്കിൽ വൈരുദ്ധ്യം വ്യക്തമാക്കുന്നു എന്നാണ് ഇവിടെ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ പുസ്തകം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടോ, അത് വേറൊരു കഥയാണ്, ഒരു വലിയ ചരിത്രമാണത്. ആ പുസ്തകം നമ്മുടെ കയ്യിൽ കിട്ടുന്ന അതുപോലത്തെ കുറച്ച് പുസ്തകങ്ങൾ
ശരിക്കും ഓരോ പുസ്തകവും ഓരോ ചരിത്രമാണ്. കാരണം ഇവിടുത്തെ അഹമ്മദികൾക്ക് കിട്ടാത്തതും കാണാത്തതുമായ ഒരുപാട് ഒറിജിനൽ സോഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
അതങ്ങനെ അതെ അതെ അതൊരുപാട് പുസ്തകങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ഉണ്ട്. അങ്ങനെ ഈ പുസ്തകം എൻ്റെ കയ്യിലുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് മൂപ്പര് പറഞ്ഞത്. മൂപ്പരും കണ്ട് എഴുന്നേറ്റിട്ട് പറയാണ്, അതെവിടെ കാണിച്ചുകൊണ്ട് ഹഖീഖത്തുൽ വഴിയിലാണ്. ഞാനത് നൂറ്റി മുപ്പത്തൊന്നാം പേജിൽ വായിച്ചു കാണിച്ചു കൊടുത്ത് അത് വായിച്ചും കൊടുത്ത് അതായത് സ്റ്റേ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് ഈ സ്റ്റേജ് കയ്യേറുകയാണെന്നുള്ളൊരു ധാരണയിൽ ബാക്ക് ഭാഗത്തൊക്കെ നിന്ന ആളുകളൊക്കെ കൂടി ഇങ്ങനെ അടുത്ത് വന്ന് അതിൽ ഗാഗിരി സാഹിബ് എന്നെ മൈക്ക് ഏറ്റെടുത്തിട്ട് പറഞ്ഞു, ഞങ്ങൾ വിളിച്ചിട്ടാണ് മൗലവി വന്നത്, മൗലവിയുടെ സംശയം തീർത്ത് വിടുകയും ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞപ്പോൾ മൂപ്പര് അനൗൺസ് ചെയ്ത് രണ്ട് ദിവസത്തെ പരിപാടി അവർ നടത്തുന്നു. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങളുടെ രണ്ട് ദിവസത്തെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ പോരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവർ അനൗൺസ് ചെയ്ത് അവരുടെ പരിപാടി, ഞാൻ പറഞ്ഞു അവരുടെ പരിപാടി റെക്കോർഡ് ചെയ്തിട്ട് ഒരു രണ്ട് ദിവസം കൂടി ഞങ്ങൾ വന്ന് പരിപാടി നടത്തി തരാം അതോടുകൂടി പിന്നെ അവർ മറുപടി പറയുകയാണെങ്കിൽ ആലോചിക്കാമല്ലോ പറഞ്ഞു. അങ്ങനെ തന്നെ ഈ നിലമ്പൂർ ഇസ്ലാമിക് മിഷൻ എന്ന് പറഞ്ഞ യുവാക്കളുടെ ഒരു സംഘടനയാണ്. അവരത് ഭംഗിയായിട്ട് ചെയ്തു, കാസറ്റൊക്കെ കൊണ്ടുവന്നെന്ന് പറഞ്ഞതൊക്കെ ഈ രീതിയിലുള്ള മറുപടികളാണ്, തലയും വാലും വെട്ടിയെന്ന് മറ്റുമാണ്. അപ്പോൾ നമ്മളടുത്തുള്ള പുസ്തകങ്ങളുമായിട്ട് കൊണ്ടും ചെന്നു. അങ്ങനെ ആ സംഗതി പിന്നെ അവർ പരിപാടി നിർത്തിവെച്ചു. കാരണം അവർക്ക് തന്നെ മനസ്സിലായി ഇത് നമുക്ക് ഗുണം ചെയ്യില്ല. പക്ഷേ അവർ പിൽക്കാലത്ത് പറയുന്നത് നിങ്ങൾ എവിടെ പരിപാടി വെച്ചാലും അതിലേക്ക് ഞങ്ങൾ അഹമ്മദികളിലേക്ക് അഹമ്മദത്തിലേക്ക് ആൾ വന്നിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഇനി ഞാൻ പറയുന്ന മറുപടി എങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി.